fort Kochi യിലെ ഉത്രാടദിന വിശേഷങ്ങൾ കേൾക്കണ്ടേ? നമ്മൾ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെയാണ് ഈ വെളി ഗ്രൗണ്ടിലും പരേഡ് ഗ്രൗണ്ടിലും സാന്താക്രൂസിലൊക്കെ എല്ലാ ഗ്രൗണ്ടിലും ഈ ഭാഗത്തുള്ള എല്ലാ ഗ്രൗണ്ടിലും ലൈറ്റ് ഇടാറുണ്ട് ഇത്ര അധികം. പക്ഷേ ഈ പ്രാവശ്യം എല്ലായിടത്തും ലൈറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് സീരിയൽ സെറ്റ് ഇട്ട് നന്നായിട്ട് അട്രാക്റ്റ് ചെയ്യണ വിധത്തിൽ, ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യണ വിധത്തിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പൂക്കളുണ്ട്. നമുക്ക് ഫോട്ടോ പോസ് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇത് വെളി ഗ്രൗണ്ടാണ് കേട്ടോ. വെളി ഗ്രൗണ്ടിലാണ് നമ്മൾ ക്രിസ്മസിനും ക്രിസ്മസിനല്ല ന്യൂ ഇയറിന് ട്രീ സെറ്റ് ചെയ്യുന്നത് ഈ ഗ്രൗണ്ടിലാണ്. ഇവിടെ പല വിധത്തിലുള്ള കളികൾ, ഓണക്കളികൾ നടക്കുന്നുണ്ട്. കൂടാണ്ട് ഈ ഗ്രൗണ്ടിൻ്റെ കുറച്ച് ഭാഗത്തെ ജമന്തി പൂക്കൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ടത് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ടില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ടത് കാണാൻ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട്. അതുകൊണ്ട് തന്നെ കുറേ ആളുകളില്ല, കുറച്ച് ആൾക്കാർ കുറവാണ്. സാധാരണ ഈ ഗ്രൗണ്ടിലേക്കൊന്നും നമുക്ക് കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല ഇങ്ങനെയുള്ള ഫങ്ഷനുകൾ നടക്കുന്ന ദിവസം. പക്ഷേ ഇന്ന് ഇച്ചിരി ഒന്ന് നമുക്ക് ഇന്ന് സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണെന്നറിയില്ല, ഇച്ചിരി ഒരു സമാധാനത്തിൽ കണ്ടുപോരാൻ പറ്റിയിട്ടല്ല. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് സാന്താക്രൂസ് ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെയും നന്നായിട്ട് ഭംഗിയായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവിടെ വലിയൊരു പൂക്കൾ അവരിട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ കുറേ അധികം ടൂറിസ്റ്റുകൾ ഇത് കാണാനായിട്ട് വരാറുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വർഷം പൂക്കളം മുഴുവനായിട്ടുള്ള പൂവ് ആണ് ഇവർ കുത്തി വെച്ചിരിക്കുകയാണ് ഒയാസിസിൽ. പെട്ടെന്ന് വാടിപ്പോകാണ്ടിരിക്കാനൊക്കെ വേണ്ടിയാണ് പൂക്കളം ഒയാസിസിലാണ് കേട്ടോ അത് ഫുള്ള് ഇവർ തീർത്തിരിക്കണേ. ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണോന്നറിയില്ല, ഇന്ന് ഇവിടെ ഇച്ചിരി ആൾക്കാർ കുറവായിരുന്നു. സാധാരണ ഞങ്ങൾ ഈ ഉത്രാടത്തിൻ്റെ അന്ന് വരാറില്ല. Onam തിരുവോണത്തിൻ്റെ അന്നോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലൊക്കെയാണ് വരാറ്. അപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. പക്ഷേ ഈ പ്രാവശ്യം ഉത്രാടത്തിൻ്റെ അന്ന് വന്നതുകൊണ്ടാണോന്നറിയില്ല, അല്ലെങ്കിൽ മഴയായതുകൊണ്ടാണോന്നറിയില്ല, ഇച്ചിരി ആൾക്കാർ കുറവുണ്ട്. എന്തായാലും നമുക്ക് സമാധാനമായിട്ട് വീഡിയോ എടുക്കാനും ഇതെല്ലാം കണ്ടാസ്വദിക്കാനും സാധിച്ചു കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയില്ലേ, അതേപോലെയാണ് ഇത്. ഇത് ഇതൊന്നും ഞങ്ങൾ ആദ്യം ഇത് പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ, പന്ത്രണ്ടാമത്തെ വർഷമാണ് അവർ ഇതേപോലെ ചെയ്യുന്നത്. ആദ്യ ആദ്യമുള്ള വർഷങ്ങളിൽ ഞങ്ങളിപ്പോൾ ഇത് പോയി കണ്ടിരുന്നില്ല. പക്ഷേ അതിന് ശേഷമാണ് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് ഇത് കാണാൻ തുടങ്ങി. ഇങ്ങനെ വീഡിയോസൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഇതിനെ ഒന്ന് കാണണമെന്നുള്ളൊരാഗ്രഹം തോന്നുന്നത് തന്നെ കേട്ടോ. അത് അടുത്ത് തൊട്ടടുത്ത് കിടക്കുന്നതുകൊണ്ടായിരിക്കാം.
ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടന്നപ്പോൾ തന്നെ കാണുന്ന ജംഗ്ഷനാണ് കേട്ടോ. ഭയങ്കര മനോഹരമായിട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സാധാരണ ന്യൂ ഇയർ സമയത്താണ് ഇത്ര അധികം ലൈറ്റ് ഇടാറ്. പക്ഷേ ഈ പ്രാവശ്യം ഒരു തകർത്ത് എല്ലായിടത്തും ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഈ റോഡിൻ്റെ അപ്പുറത്തെ വശത്താണ് നമ്മുടെ സാന്താക്രൂസ് ഗ്രൗണ്ട് നേരത്തെ കണ്ട പൂക്കളൊക്കെ ഉള്ളത്. അവിടെയും ലൈറ്റാണ്. ഇവിടുന്ന് അങ്ങോട്ട് വെളി എത്തുന്ന വരെ എല്ലാ ഗ്രൗണ്ടുകളിലും ലൈറ്റ് ഉണ്ട്. താമരപ്പറമ്പ് സ്കൂളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. സ്കൂളിലല്ല, സ്കൂളിൻ്റെ അവിടെ ഒരു പാർക്കുണ്ട്, അവിടെ ലൈറ്റ് ഉണ്ട്. അതേപോലെ അതേപോലെ വെളിയിൽ കറുപ്പൻ മെമ്മോറിയൽ ഗ്രൗണ്ടിലും ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയും നല്ല സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേ. അതേപോലെ പരേഡ് ഗ്രൗണ്ടിലും ഇതേപോലെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും fort Kochi യിലേക്ക് വന്നാൽ അതൊരു നഷ്ടമാവില്ല കേട്ടോ. ഓണത്തിന് അത്രമാത്രം കാണാനായിട്ടുണ്ട് കേട്ടോ. പകൽ സമയത്തല്ല, കുറച്ച് ഈ ലൈറ്റൊക്കെ കാണാൻ പറ്റുന്ന ഒരു ആറര ഏഴ് മണിയോട് കൂടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കണ്ടാസ്വദിച്ച് മടങ്ങാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.